യുഗ്മഗാനമായിട്ടാണ് ഞങ്ങൾ പാടുന്നത്.
ആ
അത് ചിത്ര ഒറ്റയ്ക്ക് പാടിയൊരു പാട്ടാണ്.
ആ
അപ്പോൾ അത് ഞങ്ങൾ ഡുവറ്റായിട്ട് പാടാമെന്ന് വിചാരിച്ചു.
ആരാണ് കൂടെ?
കൂടെ പാടുന്നത് കീർത്തന.
കീർത്തന. Welcome Keerthana. നമസ്കാരം കീർത്തന, സുഖമായിരിക്കുന്നോ?
നമസ്കാരം സാർ, സുഖമായിരിക്കണോ സാർ?
സൗഖ്യമാ?
സൗഖ്യം സൗഖ്യം.
സൗഖ്യം. ഞാൻ ഒരുപാട് റീൽസൊക്കെ കാണാറുണ്ട്, കുറേ നല്ല പാട്ടുകളൊക്കെ പാടി ഇങ്ങനെ.
ഓ thank you sir, കാണാറുണ്ട് എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. വേറൊരു സംഭവം കൂടി, ഞാനും ഷാജോൺ ചേട്ടനും ഒരു മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഗംഭീരം. അതെ,
അതും തുടങ്ങിയോ?
ഞാൻ ചെറുതായിരിക്കുമ്പോ.
കുഞ്ഞായിരുന്നു കുഞ്ഞ്. ഞാനത് ചോദിക്കാൻ വരുതായിരുന്നു, മോളെന്താണ് ഇപ്പം അഭിനയം വിട്ടോ, അഭിനയിക്കുന്നില്ലേ?
ഇപ്പൊ അഭിനയമൊന്നുമില്ല, ഫുൾ ടൈം മ്യൂസീഷ്യൻ തന്നെയാ.
ഇല്ല, മ്യൂസിക് തന്നെയാണ്. Okay.
Okay, all the best.
Thank you, thank you sir.
കുന്നിമണിച്ചെപ്പുതുറന്നെണ്ണിനോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. കാറ്റു വന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം കാത്തു നിന്ന തോഴൻ എന്നെ ഓർത്തു പാടും പോലെ.
കുന്നിമണിച്ചെപ്പുതുറന്നെണ്ണിനോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. കാറ്റു വന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം കാത്തു നിന്ന തോഴനെന്നെ ഓർത്തു പാടും പോലെ.
ആറ്റിറമ്പിൽ പൂവുകൾ തൻ ഘോഷയാത്രയായി പൂത്തിറങ്ങി പൊൻവെയിലിൻ കുങ്കുമപ്പൂ നീളെ. ആറ്റിറമ്പിൽ പൂവുകൾ തൻ ഘോഷയാത്രയായി പൂത്തിറങ്ങി പൊൻവെയിലിൻ കുങ്കുമപ്പൂ നീളെ.
ആവണി തൻ തേരിൽ നീ വരാഞ്ഞതെന്തേ, ഇന്നു നീ വരാഞ്ഞതെന്തേ? കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. കാറ്റു വന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം കാത്തു നിന്ന തോഴനെന്നെ ഓർത്തു പാടും പോലെ. കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. ആരെയോർത്തു വേദനിപ്പോ ചാരു ചന്ദ്രലേഖ, ഒരിതൾ പൂ പോലെ നേർത്തു നേർത്തു പോവതെന്തേ? ആരെയോർത്തു വേദനിപ്പോ ചാരു ചന്ദ്രലേഖ, ഒരിതൾ പൂ പോലെ നേർത്തു നേർത്തു പോവതെന്തേ?
എങ്കിലും നീ വീണ്ടും പൊൻകുടമാം നാളെ മുഴുതിങ്കളാകും നാളെ.
കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. കാറ്റു വന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം കാത്തു നിന്ന തോഴനെന്നെ ഓർത്തു പാടും പോലെ. കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി.
ആഹാ, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
ഗംഭീരമായിരുന്നു, ഗംഭീരം.
Thank you.
ഈ മോള് പഠിച്ചത് കോഴിക്കോട് പ്രസൻറ്റേഷൻ ഹൈസ്കൂളിലാണ്. അപ്പോൾ കൊച്ചു മുതലേ ചെറിയ മോളാകുന്ന സമയത്ത് തന്നെ ഞാൻ ഇവളുടെ പാട്ട് ശ്രദ്ധിക്കാറുണ്ട്. അപ്പം എന്തായാലും എനിക്ക് അപ്പം തൊട്ടേ ഞാനൊരു ഇവളെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ ഒന്നിച്ച് പാടാൻ കഴിഞ്ഞതും എൻ്റെ ഒരു ഭാഗ്യമാണ്.
എനിക്കും ഒരുപാട് സന്തോഷം. സിബില ചേച്ചി എന്നെ ജഡ്ജ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് കോമ്പറ്റീഷൻസിലൊക്കെ.
ചെയ്തിട്ടുണ്ടായിരുന്നു യൂത്ത് ഫെസ്റ്റിവൽ വരുന്ന സമയത്ത്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ,
അതെ
അതെ,
കാരണം ഭഗവാന്റെ നിമിത്തങ്ങളാണ് ഇതെല്ലാം.
അതെ, ഇതും
ഒരുപാട് ഒരുപാട് സന്തോഷം.
അറിയാതെ വന്നൊരു ഭാഗ്യം.
അപ്പോൾ സോ thank you Keerthana. ഇനിയും പാട്ടുകൾ പാടാൻ വരണം കേട്ടോ.
തീർച്ചയായും വരും.
Okay, thank you.
Thank you sir.